ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റ് ആയിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അമല് അമ്മയോട് പറയാണ്, അതെങ്ങനെ അമ്മയോട് പറയണം എന്ന് എനിക്കറിയില്ല. അപ്പോൾ അമ്മയും തിരിച്ച് പറയാണ്, എന്താണ് നീ ഒന്നും പറയാത്തത്? ഇതൊക്കെ കേട്ടുകൊണ്ട് അപർണ സൈഡിൽ ബാക്കിൽ നിൽപ്പുണ്ട്. പിന്നെ അമൽ വിഷമത്തോടെ പറയാണ്, ഏട്ടത്തി കോമ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അമ്മ അത് കേട്ടിട്ട് പറയാണ്, എൻ്റെ ദൈവമേ, നീ സത്യമാണോടാ പറയുന്നത്? അമൽ വീണ്ടും പറയാണ്, ഏട്ടനാകെ തകർന്നു പോയി, ഏട്ടനെ കണ്ടു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. പക്ഷേ ഇതേ സമയം അപർണ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് മറഞ്ഞു നിന്നിട്ട്. അമ്മ ഈ സമയത്ത് പൊന്നുനെയും കൊണ്ട് അങ്ങോട്ട് പോകാതിരിക്കുകയാണ് നല്ലത്. ഞാൻ അവളോട് പറഞ്ഞു പോയല്ലോ മോനെ. അതേപാടന്നെ പൊന്നു മുകളിൽ നിന്ന് താഴെ ഇറങ്ങി വന്നിട്ട് പറയാണ്, അച്ചമ്മേ നമുക്ക് പൊന്നു അമ്മയെ കാണാൻ വേണ്ടി പോവാം. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അമ്മ നിൽപ്പാണ്. എന്നിട്ട് ചെറിയച്ഛനോടും പറയാണ്, ചെറിയച്ഛ ഞങ്ങളിന്ന് അമ്മയെ കാണാൻ വേണ്ടി പോവാ. ഇതൊക്കെ കേട്ടത് കൊണ്ട് അമ്മ പറയാണ്, പൊന്നു നമുക്ക് നാളെ പോവാം മോളെ. ഇല്ല, പൊന്നുവിന് അമ്മയെ ഇപ്പം തന്നെ കാണണം, പൊന്നുവിന് അമ്മയെ ഇപ്പം തന്നെ കാണണം, വാ അച്ചമ്മേ, പൊന്നുവിനെ ഇന്ന് അമ്മയെ കാണിച്ചു തരാമെന്ന് അച്ചമ്മ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് അച്ചമ്മയുടെ കയ്യിൽ പിടിച്ച് വലിക്കുകയാണ്. മോനെ ഞങ്ങളെന്നാ പോയിട്ട് വരാം, അല്ലെങ്കിൽ ഇവൾ അടങ്ങി നിൽക്കില്ല. അപ്പോൾ പൊന്നു ചെറിയച്ഛനോട് പറയാണ്, ചെറിയച്ഛ ഇന്ന് അമ്മ എന്നോട് മിണ്ടും സംസാരിക്കും, അച്ചമ്മേ വാ പോകാം എന്ന് പറഞ്ഞ് അച്ചമ്മയുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് പൊന്നു വലിച്ചു കൊണ്ടുപോയി. എല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം ചിരിയടക്കിക്കൊണ്ട് അപർണ അമലിൻ്റെ അടുത്ത് വരികയാണ്. ഒന്നും അറിയാത്ത ഭാവത്തിൽ എന്നിട്ട് അമലിൻ്റെ അടുത്ത് പറയാണ്, നീ എന്തിനാ അമലെ തനിച്ചിരുന്ന് കരയുന്നത്? നിന്നെ ആരെങ്കിലും ചീത്ത പറഞ്ഞോ? അപ്പം തന്നെ അമൽ കയറി പ്രതികരിക്കുകയാണ്, നിർത്തടി മനുഷ്യത്വമില്ലാത്തവളെ, ജാനകി കോമയിലാകും അല്ലേ, ഞാൻ കേട്ടു. അതിന് നീ എൻ്റെ നേരെ ചാടിക്കിടക്കുന്നത് എന്തിനാ? ഞാൻ വന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആർക്കും വിശ്വാസം വന്നില്ല, പക്ഷേ സ്ഥിരീകരണം വന്നപ്പോൾ നിങ്ങൾക്കാർക്കും എന്നെ ഇഷ്ടമില്ലാതായി. നിൻ്റെ ഏട്ടത്തിയല്ലടി അങ്ങനെ ഒരവസ്ഥയിൽ അവിടെ കിടക്കുന്നത്, നിനക്ക് എങ്ങനെയാടി ഇങ്ങനെ ആഹ്ലാദിക്കാൻ വേണ്ടി പറ്റുന്നത്? അമല് അപർണയോട് ചോദിക്കുക. ഇങ്ങനെ ജീവൻ ബാക്കി വെക്കാതെ കൊന്നു കളയാമായിരുന്നില്ലേ നിൻ്റെ അച്ഛനെ അവരെ? അമലെ ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എൻ്റെ അച്ഛനെ പഴിചാരരുത് എന്ന് ഞാൻ നൂറ് തവണ നിന്നോട് ഞാൻ പറഞ്ഞതാ. അയാൾ തന്നെയാടി അത് ചെയ്തത്, അത് ഉറപ്പാ. സ്വന്തം മകളെപ്പോലും കൊന്നുകളയാൻ മനസ്സുറപ്പുള്ള ഒരു മൃഗമാണ് അയാൾ. നിന്നെയും വേണ്ടെന്ന് തോന്നിയാൽ അങ്ങേരങ്ങ് കൊല്ലും. അയാൾക്ക് അതിന് ഒരു മടിയും ഉണ്ടാവില്ല. അപ്പോൾ അപർണ, ഛീ നിർത്തടാ, ഇനി നീ എൻ്റെ അച്ഛനെ പറ്റി പറഞ്ഞാൽ ഞാൻ കേട്ടു നിൽക്കില്ല. നീ എന്ത് ചെയ്യോടി? നീ തല്ലുവോ? തല്ലടി എന്നാൽ. നീ അച്ഛൻ എന്ന് വിളിക്കുന്നത് രണ്ട് കാലുള്ള മൃഗത്തിനെയാണ്. മൃഗങ്ങൾക്ക് പോലും സ്വന്തം കുഞ്ഞുങ്ങളുടെ ദയുണ്ടാവും. അവൾ ഹോസ്പിറ്റലായത് അവളുടെ കഴിവുകേട്. എൻ്റെ അച്ഛനെ പറയാൻ ആരും വരണ്ട. വിവാഹത്തിന് മുമ്പ് കണ്ടവൻ്റെ കൂടെ പോയി തേച്ചിട്ട് അവർ ഇറക്കി വിടുമ്പോൾ ഓർക്കണമായിരുന്നു. നീ ആരെക്കുറിച്ചാണ് പറയുന്നത് എന്ന് നിനക്കറിയാവോ? ജാനിയടത്തി ആരാണെന്ന് നിനക്കറിയാവോ? അപർണ പറയാ, നന്നായിട്ടറിയാടാ, തന്തയും തള്ളയും ആരെന്ന് തിരിയാത്ത ഒരു അനാഥ.
അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ അപർണ അവിടെ നിന്നും പോയി. പിന്നെ കാണിക്കുന്നത് അബി ജാനകിയുടെ അടുത്താണുള്ളത്. ജാനകിക്ക് മുഖമൊക്കെ ഒരു കോട്ടൺ വെച്ച് തുടച്ചു കൊടുക്കുകയാണ് അബി. അതേസമയം തന്നെ അഭിറാം ചിന്തിക്കുകയാണ്, ജാനകിയെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഡൽഹിക്ക് കൊണ്ടുപോകണം. ജാനകി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കോമ സ്റ്റേജിലാണ്. അഭിറാം പിന്നെ ജാനകിയോട് പറയാണ്, അഭിയേട്ടൻ ഇനി പ്രതീക്ഷകളൊന്നുമില്ല, പുതിയ ഡോക്ടർ വരാൻ കാത്തിരുന്നത് വെറുതെയായി. ഇനി നിന്നെയും കൊണ്ട് ഡൽഹിയിലെ ഹോസ്പിറ്റലിലേക്ക് പോകണം എന്നാണ് ഡോക്ടർ പറയുന്നത്. എങ്ങനെയാണ് ഇനി യാത്ര ഈ അവസ്ഥയിൽ സാധിക്കുക എന്നെനിക്ക് അറിയില്ല. നമുക്ക് ഡൽഹിയിലേക്ക് പോകാം. അപ്പോഴാണ് അമ്മയും പൊന്നുവും വന്നത്. പൊന്നു വിളിക്കുകയാണ്, അമ്മേ, അച്ഛാ, പുതിയ ഡോക്ടർ വന്നു എന്ന് അമ്മൽ ചെറിയച്ഛൻ പറഞ്ഞല്ലോ. അമ്മയ്ക്ക് എല്ലാവരെയും തിരിച്ചറിയാമോ അച്ഛാ? പൊന്നു അടുത്ത് പോയിട്ട് വിളിക്കുകയാണ്, അമ്മേ അമ്മേ, പൊന്നുവാണമ്മേ. അഭിറാം പറയാണ്, അമ്മ എന്തിനാ പൊന്നുവിനെ ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? അമ്മ മോനെ അത്. അപ്പോൾ പൊന്നു പറയാണ്, അമ്മേ ഒന്നിങ്ങോട്ട് നോക്കമ്മേ, പൊന്നു അമ്മേ. അതേസമയം അമ്മ പറയാണ്, അമല് പറഞ്ഞ് ഞാനെല്ലാം അറിഞ്ഞു, ദൈവം പോലും കൈവിട്ടു അല്ലേ? ചിലരൊക്കെ ആഗ്രഹിച്ചതുപോലെ തന്നെ ആയല്ലോ മോനെ. എന്ത് ദ്രോഹമാണ് അമ്മേ ഞാൻ ചെയ്തത്? എല്ലാവരുടെയും നന്മയെ കരുതി മാത്രമേ ഞാൻ ജീവിച്ചിട്ടുള്ളൂ. എന്താ അമ്മേ എനിക്ക് ഇങ്ങനെ ഒരു ഗതി? അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ മോനെ? പൊന്നു അമ്മയെ ചുറ്റിപ്പിടിച്ചിട്ട് പറയാണ്, അമ്മേ പൊന്നുവിനെ ഒന്ന് നോക്കമ്മേ. അത് കേട്ടിട്ട് മുത്തശ്ശി, അതായത് അച്ഛമ്മ പറയാണ്, മോളെ അമ്മയെ തൊട്ട് കളിക്കല്ല മോളെ, അമ്മയുടെ ദേഹത്ത് നിന്ന് കൈയെടുക്ക്. അവൾ പിടിച്ചോട്ടെ അമ്മേ, അവളുടെ ആഗ്രഹങ്ങൾ വേണ്ട എന്ന് വെക്കണ്ട. ഡൽഹിയിലെ ഹോസ്പിറ്റലിലേക്ക് ഉടനെ കൊണ്ടുപോകണം എന്നാണ് പറയുന്നത്. ഡോക്ടർ അതിനുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ അത് അത്ര പെട്ടെന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല അമ്മേ, എൻ്റെ കൈയും കാലുമൊക്കെ ച ചലിക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. ഇനി എനിക്ക് ഇവൾക്ക് തിരിച്ചൊരു വരവുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയും ഇല്ലമ്മേ. ഇതൊക്കെ പറഞ്ഞ് അഭി കരയാണ്. ഡൽഹിയിലേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതീക്ഷ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവില്ല മോനെ. അല്ലെങ്കിലും ഈ അവസ്ഥയിൽ ഒരു പേഷ്യൻറ്റിനെ എങ്ങനെയാണ് അങ്ങോട്ട് എത്തിക്കുന്നത്? നീ പ്രതീക്ഷ കൈവിട്ടതുപോലെ സംസാരിക്കരുത് മോനെ. നമുക്കുള്ളതെല്ലാം വിറ്റുപെറുക്കിയിട്ടാണെങ്കിലും പണയപ്പെടുത്തിയിട്ടാണെങ്കിലും അവളെ നമുക്ക് ഡൽഹിയിലേക്ക് കൊണ്ടുപോകണം. അവർ പറയുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്യണം മോനെ. അപ്പോൾ അഭിറാം പറയാണ്, അമൽ എന്തെങ്കിലും പറഞ്ഞോ? ഡൽഹിയിൽ പോകുന്ന കാര്യമൊന്നും അവൻ പറഞ്ഞില്ല. അതിനു മുമ്പേ ആഹ്ലാദിച്ച് ആ രാക്ഷസി ചാടി വീണില്ലേ? ആഹ്ലാദിക്കുന്നവരൊക്കെ അത് ചെയ്യട്ടെ, അവരുടെ സന്തോഷത്തിനൊന്നും ഒരു കുറവും വരണ്ട. അമ്മേ അമ്മേ പൊന്നുവാണമ്മേ, അമ്മയ്ക്ക് പൊന്നുവിനോട് മിണ്ടാൻ പറ്റാത്തത് കൊണ്ടല്ലേ? പൊന്നുവിന് അതറിയാം അമ്മേ, അമ്മയുടെ അസുഖമൊക്കെ കുറയും. പൊന്നു അടുത്തിരുന്നിട്ട് ഓരോന്ന് പറയാണ്. എത്ര ദിവസമായി മോനെ നീ തന്നെ ഇവിടെ നിൽക്കുന്നു. ജാനകിക്ക് കൂട്ടായിട്ട് ഞാൻ നിൽക്കാം. വരുന്ന വഴിക്ക് നേഴ്സ് എന്നോട് പറഞ്ഞു ഡ്രസ് ചേഞ്ച് ചെയ്യാനൊക്കെ കൂടെ ഒരു സ്ത്രീ വേണമെന്ന്. അത് സത്യമല്ലേ മോനെ? എന്ത് കാര്യത്തിനും പ്രസീത മേഡം കൂടെ തന്നെയുണ്ട്.
നമ്മളുമായിട്ടുള്ള ബന്ധമായിരിക്കും സിസ്റ്റർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുക. അമ്മ പൊന്നുവിനെയും കൊണ്ടുപോയി പുറത്തി പുരത്തിരുന്നോളൂ. അതൊന്നും അല്ല അതിൻ്റെ ശരി. നീ എന്ത് പറഞ്ഞാലും ഞാൻ ഇവിടെ നിന്ന് പോവില്ല. മോളെ നോക്കാൻ നിരഞ്ജനയെ വിളിച്ചാൽ അവൾ വരും. ഞാനിപ്പോൾ മറ്റൊരു കാര്യമാണ് ആലോചിക്കുന്നത്. ഇതെൻ്റെ സ്വാർത്ഥതയായിട്ട് അമ്മ കണ്ടാലും കുഴപ്പമില്ല. ഇവിടെ ഇപ്പോൾ വേണ്ടത് ജാനകിയുടെ അമ്മയാണ്. ഡൽഹിയിലേക്ക് പോകുന്നത് വരെ അവൾക്ക് കൂട്ടായിട്ട് അവളുടെ അമ്മ തന്നെ നിൽക്കട്ടെ. അയ്യോ, രാധാമണിയെ കൊണ്ട് എന്തിനു കഴിയും മോനെ? സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ തന്നെ മറന്നു പോകുന്നു എന്നാണ് ജാനകി തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളത്. എവിടെയെങ്കിലും കൊണ്ടുചെന്ന് ഇരുത്തിയാൽ അവർ അവിടെ തന്നെ ഇരിക്കും അത്രേ. ആ ശ്രമത്തിന് പോകണ്ട മോനെ. മകളെ കാണാൻ വേണ്ടി അവർ ആ ആശ്രമത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. എനിക്കിനി അവരെ അവിടെ നിർത്തിക്കൊണ്ടു പോകാനും ആവില്ല. അവർ വന്ന് മകളോടൊപ്പം നിൽക്കട്ടെ. അതിനുള്ളൊരു അവസരമായിട്ട് മാത്രം അമ്മ ഇതിനെ കണ്ടാൽ മതി. രാധാമണി മകളെ ഈ നിമിഷം വരെ തിരിച്ചറിഞ്ഞിട്ടില്ല. അവരവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത് കൂടെ നിന്ന ജാനകിയും മേരിയമ്മയും കാണാതെ കൊണ്ടായിരിക്കും. നീ ഈ പറയുന്ന സ്നേഹമല്ല മോനെ ജാനകിക്ക്, രാധാമണിക്ക് ജാനകിയോടുള്ളത്. അവർ ഒന്നോ രണ്ടോ ദിവസം ഇവിടെ നിന്നിട്ട് നീ പിന്നെ ജാനകിയെയും കൊണ്ട് ഡൽഹിക്ക് പോയാൽ അവർ പിന്നെ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുകയേ ചെയ്യുള്ളൂ. അവരുടെ കാര്യങ്ങൾ പിന്നെ ആര് നോക്കും മോനെ? ജാനകിയെ ഇങ്ങനെ കിടത്തി അമ്മ നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല മോനെ. അവിടെ ഏതോ ശാന്താലയത്തിൽ ശാന്തമായി ജീവിച്ചു വന്ന ഒരാളായിരുന്നു രാധാമണി. അമ്മയെ പോയി കണ്ട് മടങ്ങി വരിക മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ. അമ്മയ്ക്ക് അത് പറയാൻ യോഗ്യതയുണ്ട് മോനെ. ഞാനും സ്വയം അതുപോലൊരു ശരണാലയം തേടിപ്പോയവളാ. നാളെ ഞാനും അവിടേക്ക് തന്നെ തിരിച്ചു പോകും. രാധാമണിയെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരികയല്ല നീ ചെയ്യേണ്ടത്. അവരെ തിരികെ ആ ശരണാലയത്തിൽ തന്നെ എത്തിക്കണം. അവിടെ ജീവിച്ച് പരിചയമുള്ളതുകൊണ്ട് രാധാമണി അവിടെ പെട്ടെന്ന് തന്നെ പിടിച്ചു വരും. പിന്നെ നകുലൻ ഏട്ടത്തിയോട് പറയാണ്, ഏട്ടത്തി, ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തോ? ജ്വാല സൊല്യൂഷൻസിൻ്റെ കേരള സെൻ ഒന്ന് ഓപ്പണാക്കാൻ പറ്റുമോ? ഞാനിക്കാര്യം എല്ലാവരുമായിട്ട് സംസാരിച്ചു. നിൻ്റെ സ്വഭാവം വെച്ച് ആരും അത് അംഗീകരിച്ചു തരാൻ തയ്യാറല്ല. ഞാൻ അവർക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, നീ ജീവിക്കാൻ പോവുകയാണെന്ന്. എന്നുവെച്ചാൽ നിൻ്റെ ഈ കോപവും എടുത്തുചാട്ടവും നീ അവസാനിപ്പിക്കണം. അതിന് എനിക്ക് വേണ്ടത് നിൻ്റെ ഉറപ്പില്ലാത്ത വാക്കല്ല, നീ പ്രവർത്തിച്ച് കാണിക്കുക വേണ്ടത്. നകുലന് അത് കഴിഞ്ഞാൽ എനിക്ക് ഈ പ്രൊപ്പോസലുമായി മുന്നോട്ട് പോകാം. എനിക്കിവിടെ വേര് പിടിപ്പിക്കണം ഏട്ടത്തി. അതിന് ഞാൻ തന്നെ തീരുമാനിക്കണം. എവിടുന്നാണോ എനിക്ക് നഷ്ടമുണ്ടായത് അവിടുന്ന് തന്നെ എനിക്ക് എല്ലാം തന്നെ നേടിയെടുക്കണം. രാവണന് പത്ത് തല എന്ന് പറയുന്നത് പുറമെ പ്രദർശിപ്പിക്കുന്ന തലകളല്ല, എല്ലാം ബുദ്ധിയാണ്. ജാനകിയുടെ നിലയിൽ വലിയ മാറ്റമൊന്നുമില്ലെന്നാണ് ഡോക്ടർ ബാലഗോപാലിൻ്റെ അടുക്കൽ നിന്നും കിട്ടിയ വിവരം. ഈ നിലയ്ക്ക് പോയാൽ അവൾ കോമ സ്റ്റേജിലേക്ക് പോകും എന്നുള്ള വാർത്തയും ഡോക്ടർ പങ്കുവച്ചു. ഇതുവരെയും അവളെ കൊല്ലാൻ ശ്രമിച്ചത് ആരാണെന്ന് പോലീസിന് കഴിഞ്ഞില്ലേ? പോലീസിന് ആകെയുള്ള തെളിവ് ആ വണ്ടി മാത്രമാണ്. പിന്നെ സി സി ടി വി ക്യാമറകളുടെ കണക്കെടുപ്പും. ഒരു ഘട്ടത്തിൽ ഞാനും ഒന്ന് ഭയന്നിരുന്നു, അതിൽ നമുക്കും പങ്കുണ്ടെന്ന് അഭിറാം ഒരു സംശയം പറയുമോ എന്ന്. പക്ഷേ എന്തോ അതുണ്ടായില്ല. കാരണം ജാനകിയുടെ ജീവന് വേണ്ടി കൊതിച്ചത് ആരാണെന്ന് അഭിറാമിന് നന്നായിട്ടറിയാം. എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണോ അവൻ ഹോസ്പിറ്റലിൽ തന്നെ അടയിരിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കാത്ത കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അഭിറാമും തമ്പിയും തമ്മിലുള്ള ശത്രുതയാണത്. തമ്പിക്ക് അളകാപുരിക്കാരോടുള്ള കുടിപ്പക തുടങ്ങുന്നത് അവളുടെ അച്ഛൻ്റെ കാലം മുതലാണ്. ആ ശത്രുത തീർക്കാനായിരുന്നു തമ്പിയുടെ മകളെ അളകാപുരിയിലെ മരുമകളാക്കിയത്. ആ നാടകമൊക്കെ എനിക്കറിയാം. അവൾ അവിടെ വന്ന് കാല് കുത്തിയത് തന്നെ ആ കുടുംബം തന്നെ ഇല്ലാതാക്കാനാ. അളകാപുരിയിലെ അടി അടിത്തറ ഇളകാൻ തുടങ്ങിയത് അവൾ വന്നത് മുതലാണ്. അവളെ ഒരിക്കൽ കണ്ടപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായതാ. ഇതിനിടയിൽ രാധാമണി വാരസ്യർ എന്നൊരു സ്ത്രീയെ മുൻനിർത്തി രാധാമണി തമ്പിക്കെതിരെ ഒരു കേസ് കൊടുത്തു. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തമ്പി ആ സ്ത്രീയെ റേപ്പ് ചെയ്തതായിട്ട് കേസ് വന്നിരുന്നു. അന്ന് തമ്പി പക്ഷേ ആ കേസ് ഒതുക്കി. ആ കേസ് റീഓപ്പൺ ചെയ്യാനാണ് ജാനകി ഇപ്പോൾ കോടതിയിലേക്ക് പോയത്. തമ്പിക്കെതിരെ ജാനകി ഇങ്ങനെ ഒരു നീക്കം നടത്താൻ കാരണമൊന്നുമില്ലേ? അതിപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷേ തമ്പി ആ സ്ത്രീയെ നശിപ്പിച്ചു എന്നുള്ള കാര്യം ഉറപ്പാണ്. കേസ് റീഓപ്പൺ ചെയ്താൽ തമ്പി ജയിലഴിയണം. ജാനകിയെ തീർത്ത് കളയാൻ കൊട്ടേഷൻ കൊടുത്തത് തമ്പി തന്നെയാണ്. അപർണയെ പറ്റി പറയാണ് പിന്നെ. അച്ഛനും മോളും ചേർന്നുള്ള നീക്കം തന്നെയാണ് നടക്കുന്നത്. അവരുടെ കൂട്ടത്തിൽ മൂന്നാമതൊരാൾ കൂടിയുണ്ട്, സി ഐ സേനൻ. ഏറ്റവും വലിയ അപകടകാരിയാണ് അയാൾ. എങ്കിൽ അഭിക്ക് തെളിവില്ലാതെ തമ്പിയുടെ നേരെ വിരൽ ചൂണ്ടാൻ ഒട്ടും പറ്റില്ല. അനിയൻ്റെ ഭാര്യാപിതാവാണ് അയാൾ. പക്ഷേ ഒരു തെളിവും അവശേഷിപ്പിച്ച് വെക്കാതെയാണ് അയാൾ അത് ചെയ്തത്. അതിന് പിന്നിൽ നിന്നും ചരടുവലി നടത്തിയത് ഞാൻ ഈ പറഞ്ഞ സേനനാ. പിന്നെ നകുലൻ പറയാണ്, സേനൻ അവനെ ഞാൻ കുളിപ്പിച്ച് കിടത്തും. ആദ്യം അവൻ്റെ കൈ വെട്ടണം, പിന്നെ മതി തലയുടെ കാര്യം. കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കുന്ന തന്ത്രങ്ങളാണ് നമ്മളിനി പയറ്റേണ്ടത്. ജാനകിയുടെ ജീവനെടുക്കാൻ ശ്രമിച്ചത് തമ്പിയാണെങ്കിൽ ഉടനെ തന്നെ തമ്പിക്കൊരു തിരിച്ചടി ആവശ്യമാണ്. അത് അഭിറാമല്ല ചെയ്യേണ്ടത്, നമ്മളാ. പക്ഷേ പ്രകടമായി നമ്മൾ രംഗത്തുമില്ല. ഈ തമ്പി ആരാണെന്ന് പോലും നമുക്കറിയില്ല. തമ്പിയെ നമ്മൾക്ക് വേണം. അയാളെ നമ്മൾ നമ്മുടെ തൊഴുത്തിൽ കൊണ്ടുവന്ന് കെട്ടിയിടും. ഇനി നമ്മൾ നീങ്ങുന്ന വഴി അതായിരിക്കണം. നീ ഗിരിയെ വിളിക്ക്. തമിഴ്നാട്ടിൽ നിന്നും ആ വണ്ടി ആരിവിടെ എത്തിച്ചു എന്ന് അവൻ കണ്ടു കാണും. പിന്നെ കാണിക്കുന്നത് അഭിറാം ജാനകിയെ പരിപാലിക്കുന്നതാണ്. അപ്പോൾ ജാനകി നോക്കുന്നത് കണ്ടിട്ട് അഭിറാം പറയാണ്, എന്താ നീ ഇങ്ങനെ നോക്കുന്നത്? നിൻ്റെ അഭിയേട്ടൻ തന്നെയാണ്. ഒന്ന് ചിരിക്കു ജാനകി. എല്ലാം അറിയുന്നുണ്ട് എന്ന് ഞാൻ കരുതിക്കോട്ടെ. ഡോക്ടർ പറയുന്നത് നീ കൂടുതൽ കൂടുതൽ എന്നിൽ നിന്നും അകന്നകന്ന് പോവുകയാണ് എന്നാണ്. ജാനകിക്ക് അഭിയേട്ടനെ വിട്ട് പോകാൻ പറ്റുമോ? ജാനകി, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? നിന്നെ ഞാൻ വിടില്ല. നീ ഒന്ന് ഓർത്തു നോക്കൂ, നമ്മൾ അളകാപുരിയിൽ അച്ഛനോടൊപ്പം ജീവിച്ച ആ കാലം. നിൻ്റെ മനസ്സിലേക്ക് ആ പഴയ കാലം ഒന്ന് വരട്ടെ. അഭിയുടെ പെണ്ണായി നീ വലത് കാല് വെച്ച് കയറി വന്ന നിമിഷം മറക്കാൻ കഴിയില്ല നിനക്ക്.
അളകാപുരിയിൽ ആർക്കും നീയില്ലാതെ ഒരു നിമിഷം പോലും കടന്നു പോകാൻ കഴിയില്ലെന്നാണ് പറഞ്ഞത്. അച്ഛൻ നിന്നെ ഇത്രമാത്രം സ്നേഹിച്ചുവെന്ന് ഞാൻ അറിഞ്ഞത് പിന്നീടാണ്. എവിടെ നിന്നാലും കേൾക്കാം ജാനകിയെന്നോ ഏട്ടത്തിയെന്നോ ഉള്ള ആ വിളി. അളകാപുരിയിലെ അവസാന വാക്ക് നീയായി മാറി. അഭിറാം പറയുന്നത് കേട്ടിട്ട് ജാനകി പഴയ കാര്യങ്ങൾ ഓർക്കാൻ തുടങ്ങി. ജാനകി ആദ്യം തന്നെ കല്യാണം കഴിച്ച് വന്ന ആ സീനാണ് ഓർക്കുന്നത്. ജാനകിയെ കൈപിടിച്ച് കയറ്റിയതും അമ്മ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അതുവരേക്കും സി you all.